തെരഞ്ഞെടുപ്പുകളിൽ ഭിന്നശേഷിക്കാർക്ക് സംവരണം ഏർപ്പെടുത്തണമെന്ന ആവശ്യവുമായി ഒറ്റയാൾ പോരാട്ടം നടത്തുകയാണ് തലശ്ശേരി സ്വദേശി ഖാലിദ് പെരിങ്ങത്തൂർ. ഈ ആവശ്യം ഉന്നയിച്ച് വിവിധ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്ക് നിവേദനം നൽകിയിരിക്കുകയാണ് ഇദ്ദേഹം.
ഭിന്നശേഷിക്കാരും അധികാരസ്ഥാനത്തിന് അർഹനാണെന്ന ആവശ്യമാണ് ഖാലിദ് പെരിങ്ങത്തൂർ ഉന്നയിക്കുന്നത്. തിരഞ്ഞെടുപ്പുകളിൽ ഭിന്നശേഷിക്കാർക്ക് സംവരണം ഏർപ്പെടുത്തണമെന്നാണ് ഖാലിദിന്റെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ച് തമിഴ്നാട്, കർണാടക, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ജമ്മു കാശ്മീർ തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാർക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കും നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്.
ഭിന്നശേഷിക്കാർക്ക് മറ്റുള്ള മേഖലകളിൽ സംവരണങ്ങളും ആനുകൂല്യങ്ങളും നൽകുന്നത് പോലെ തെരഞ്ഞെടുപ്പുകളിലും അവർക്ക് ആനുകൂല്യങ്ങൾ നൽകുക, തെരഞ്ഞെടുപ്പിൽ പ്രത്യേക സീറ്റ് അനുവദിക്കുക. അത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, അതുപോലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, അതുപോലെ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ, ചീഫ് സെക്രട്ടറിമാർ, ഇലക്ഷൻ കമ്മീഷണർമാർ ഇവർക്കൊക്കെ അപേക്ഷ അയച്ചിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ അവർ എൻ്റെ കത്ത് ബന്ധപ്പെട്ട വകുപ്പിന് കൈമാറിയതായിട്ട് എനിക്ക് കത്ത് തന്നിട്ടുണ്ട്. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നേരിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. പരസ്പരം ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറേ ചോദ്യവും ഉത്തരവും അതുപോലെ ചർച്ചകളും നടക്കുകയുണ്ടായി.
തമിഴ്നാട് മന്ത്രിസഭയിൽ ഈ നിവേദനം പരിഗണിച്ചിട്ടുമുണ്ട്. നിലവിലുള്ള നിയമം ഭേദഗതി ചെയ്ത് ഭിന്നശേഷിക്കാർക്ക് അനുകൂലമായ ബില്ലും പാസാക്കി. Kerala ത്തിലും മുഖ്യമന്ത്രി, ചീഫ് ഇലക്ഷൻ കമ്മീഷണർ തുടങ്ങിയവർക്കും നിവേദനം നൽകിയിട്ടുണ്ട്. അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഖാലിദ്. 2023 മുതലാണ് ഖാലിദ് പെരിങ്ങത്തൂർ ഭിന്നശേഷിക്കാർക്ക് സംവരണം ഏർപ്പെടുത്തണമെന്ന ആവശ്യവുമായി രംഗത്തിറങ്ങിയത്. ജനം, കോഴിക്കോട്.